സ്ത്രീകൾക്ക് ഓർഗാസം ലഭിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്ന ഒരു അവയവം എന്ന് പറയുന്നത് ഈ ഒരു ക്ലിറ്റോറിയസ്. മനസ്സിലായോ? നമ്മുടെ ഏറ്റവും മേലെ കാണുന്ന ഈ ഒരു ക്ലിറ്റോറിയസ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. നമ്മളിപ്പോൾ ഒരുപാട് തവണ സെക്സ് ചെയ്തു എന്ന് വെച്ചിട്ട് അതിന്റെ ഇലാസ്തികതയൊന്നും പോവില്ല കേട്ടോ. Hi, hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ യോനി, അതായത് സ്ത്രീ. അപ്പം നമ്മുടെ യോനി എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ എൻ്റെ യോനി, അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ അവരുടെ യോനി, അല്ലെങ്കിൽ നമ്മുടെ വെജൈന. വെജൈനയിൽ എന്തൊക്കെ നമ്മളിങ്ങനെ പൊതുവെ നമ്മൾ യോനി അല്ലെങ്കിൽ എന്ത് പറയുക, നമ്മൾ വെജൈന എന്ന് പറയുമ്പോൾ വെജൈനയിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് 80% ആളുകൾക്കും അറിയില്ല. എന്താണ് വെജൈന, അല്ലെങ്കിൽ നമ്മളീ പറയുന്ന ആ ഒരു എന്താ പറയുക, പുരുഷന്മാരുടെ ലിംഗം ഇൻസേർട്ട് ആക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മൂത്രം ഒഴിക്കുന്ന മൂത്രനാളിയും ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ കുറേ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് പേർക്ക് അറിയില്ല കേട്ടോ അതിലുള്ള എന്തൊക്കെ ഉണ്ട്, കൃത്യമായിട്ടുള്ള ആ ഒരു അനാട്ടമി ഒരുപാട് പേർക്ക് അറിയില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ, ഒരുപാട് അങ്ങനെ ഡീപ്പായിട്ട് ഞാൻ പറയുന്നില്ല, എന്നാലും നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടുന്ന രീതിക്ക് ഞാനിന്ന് അവതരിപ്പിക്കാൻ പോകണം. അതുകൊണ്ടാണ് ഈ പാനും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. കാര്യമായിട്ട് വല്ലാണ്ട് എഴുതാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വര നോക്കണ്ട, ഞാൻ ഏകദേശം എക്സ്പ്ലെയിൻ ചെയ്തത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഒരു വെജൈന എന്ന് നിങ്ങൾ പറയുന്ന സാധനം. സത്യത്തിൽ ഇതിനെ പറയുന്ന പേരാണ് വൾവ. ഓക്കെ, വൾവ സ്പെല്ലിംഗ് വന്നിട്ട് VULVA, vulva. Okay, അപ്പോൾ ഇതിനെ മൊത്തത്തിൽ നമ്മൾ പറയുന്ന പേരാണ് വൾവ. ഓക്കെ, ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇതിനെയാണ് നമ്മൾ വൾവ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ഒരു വൾവയുടെ ഉള്ളിലെ മെയിനായിട്ട് നാല് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ക്ലിറ്റോറിസ്. ക്ലിറ്റോറിസ് എപ്പോഴും നമ്മുടെ ഈ ഒരു മുകൾ ഭാഗത്തായിട്ടാണ് ക്ലിറ്റോറിസ് വരുന്നത്. Okay, clitoris. Okay, ഇതാണ് നമ്മുടെ ക്ലിറ്റോറിസ് എന്ന് പറയുന്നത്. ക്ലിറ്റോറിസ്. പിന്നത്തെ ഭാഗം വന്നിട്ട് നമ്മുടെ മൂത്രം, അതായത് നമ്മുടെ മൂത്രനാളി എന്ന് പറയുന്ന ഒരു സാധനം, അത് നമ്മുടെ വെജൈനയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഓപ്പണിംഗ് യൂരത്ര. ഓക്കെ, യൂരത്ര നമുക്കിവിടെ എഴുതാൻ പറ്റും. പിന്നെ വരുന്നതാണ് നമ്മുടെ വെജൈന, അതായത് ഇപ്പോൾ സെക്ഷൻ ഇന്റർകോഴ്സ് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് പീരിയഡ്സ് വരുന്ന ആ ഒരു സ്ഥലം. അങ്ങനെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പറയാം, നമ്മൾ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ നമ്മൾ പെൺകുട്ടികൾക്ക് പീരിയഡ്സ് വരുന്ന ആ ഒരു പോയിന്റാണ് ഈ അടിയിലുള്ളത്. മനസ്സിലായോ? ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓപ്പണിംഗ് ടു വെജൈന എന്ന് നമ്മൾ പറയും. ഓക്കെ, ഇതാണ് ഓപ്പണിംഗ് ടു വെജൈന. ഓക്കെ, അപ്പോൾ 3 പോയിന്റ്. ഇനിയുള്ളത് ലാബിയ എന്ന് പറയും. ലാബിയ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാബിയ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു ക്ലിറ്റോറിസിന്റെ മുകൾ ഭാഗത്തായിട്ടാണ് ലാബിയ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവസാനിക്കുന്നത് ഈ ഒരു ഓപ്പണിംഗ് ടു വെജൈനയുടെ അടിയിലായിട്ടാണ് ലാബിയ അവസാനിക്കുന്നത്. എന്താണ് ഈ ഒരു ലാബിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് അവിടെ സ്കിന്ന് പോലെ കാണില്ലേ നമ്മുടെ, അതായത് ഇതിൻ്റെയൊക്കെ മുകളിലായിട്ട് സ്കിന്ന് പോലെ കാണില്ലേ നമ്മൾ, അവിടെ എന്തുണ്ടാവും? ഹെയർ ഉണ്ടാവും. ലാബിയ പലർക്കും പല ഇതിലായിരിക്കും. ഭയങ്കര എന്താ പറയാ, ചുളുങ്ങി ചുളുങ്ങി നിൽക്കുന്ന ലാബിയ ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ട് എന്താ പറയുക അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഹെയർ ഉള്ളവരുണ്ടായിരിക്കാം, കുറേ ഹെയർ ഉള്ളവരുണ്ടായിരിക്കും, ഹെയർ കുറവുള്ളവരുണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ. അതിനെയാണ് നമ്മൾ ലാബിയ എന്ന് പറയുന്നത്. അത് നമ്മുടെ ഒരു പ്രൊട്ടക്ഷൻ പോലെ എന്താ പറയുക വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് ലാബിയ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? നമ്മുടെ അവിടുത്തെ ആ ഒരു സ്കിന്ന്, ആ ഒരു ഹെയർ പാർട്ട്, ഇതിനെല്ലാത്തിനും കൂടി പറയുന്ന പേരാണ് നമ്മൾ ലാബിയ. ലാബിയ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെയാണ്? ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അതായത് നമ്മുടെ ക്ലിറ്റോറിസിന്റെ മേലിന്ന് സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ ലാസ്റ്റത്തെ പോയിന്റ്, ആ പോയിന്റിന്റെ അടിയിലാണ് ഇതിന്റെ എൻഡിങ്, അതായത് ലാബിയയുടെ എൻഡിങ് വരുന്നത്. ഇതിനെയാണ് നമ്മൾ ലാബിയ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ടുള്ളത് ക്ലിറ്റോറിസ്. അതായത് ക്ലിറ്റോറിസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് നമുക്ക് ഓർഗാസം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ഈ ഒരു ക്ലിറ്റോറിസിൽ കൂടിയാണ്. അതുപോലെ ക്ലിറ്റോറിസിനെ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് ഇപ്പോഴും കൃത്യമായിട്ടുള്ള ധാരണയില്ല. സ്ത്രീകൾക്ക് ഓർഗാസം ലഭിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്ന ഒരു അവയവം എന്ന് പറയുന്നത് ഈ ഒരു ക്ലിറ്റോറിയസ്. മനസ്സിലായോ? നമ്മുടെ ഏറ്റവും മേലെ കാണുന്ന ഈ ഒരു ക്ലിറ്റോറിയസ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. അതിങ്ങനെ ഒരു മടക്ക് പോലൊക്കെ ഇരിക്കും. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ഓർഗാസം, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഒരു സന്തോഷം, അല്ലെങ്കിൽ ആ ഒരു രതിമൂർച്ഛ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു സംഭവം കിട്ടുന്നത്. പക്ഷെ ഒരുപാട് പേർക്ക് അത് അറിയില്ല. ഭൂരിപക്ഷം പോലും ഒരു എന്താ പറയുക, ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഫിംഗറിങ് ആണെങ്കിൽ കൂടി നമ്മുടെ ഏറ്റവും അടിയിലത്തെ വെജൈന വഴി അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ക്ലിറ്റോറിയസ്, അതായത് ആ ഒരു ഭാഗത്ത് നമ്മൾ സമ്മർദ്ദം ഉണ്ടാക്കുമ്പോൾ അവർക്ക് കൂടുതൽ എന്താ പറയുക ആ ഒരു രതിമൂർച്ഛ അല്ലെങ്കിൽ ഓർഗാസം ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഒരുപാട് പേർക്ക് അത് അതിനെക്കുറിച്ചിട്ട് വലിയ ധാരണയില്ല. അപ്പോൾ അതാണ് ക്ലിറ്റോറിയസ്. പിന്നെ വന്നിട്ട് നമ്മുടെ നോർമൽ നമ്മുടെ മൂത്രനാളി എന്ന് പറയുന്നത് അത് ചെറിയ ഒരു നാളിയാണ്. നമുക്ക് മൂത്രമൊക്കെ ഒഴിക്കാൻ പറ്റുന്ന, മീൻസ് മനസ്സിലായില്ലേ, അത് ഒരു നോർമൽ, അത്ര വലിപ്പമൊന്നുമില്ലാത്ത ഒരു നമ്മൾക്ക് മൂത്രമൊഴിക്കുക എന്ന് പറയുന്നത് അത് മാത്രമാണ് അവിടുത്തെ ഒരു ഇതുള്ളത്. അപ്പോൾ അതാണ് നമ്മുടെ മൂത്രനാളി എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് നമ്മുടെ ഓപ്പണിംഗ് ടു വെജൈന. അതിൽ കൂടിയാണ് നമ്മുടെ സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കുന്നത്, സ്ത്രീകൾക്ക് ആർത്തവം വരുന്നത്. അപ്പൊ ഇതെല്ലാം ഇതിൽ കൂടിയാണ് വരുന്നത്. ഇത് അതായത് ഇതിൻ്റെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഇലാസ്തികത ഉള്ള ഒരു സാധനമാണ്. ഇപ്പോൾ സ്ത്രീകൾ പ്രസവിക്കില്ലേ, അപ്പോൾ നമുക്ക് പ്രസവിക്കുമ്പോൾ ഇതിങ്ങനെ വലിഞ്ഞിട്ട്, അതായത് ഒരു കുട്ടി ആ ഒരു യോനിയുടെ ഉള്ളിൽ കൂടി വരും, മനസ്സിലായില്ലേ? അപ്പൊ അത്രമാത്രം അതിനെ വികസിക്കാനുള്ള ഒരു ഇലാസ്തികത ഉള്ളതാണ് നമ്മുടെ ഓപ്പണിംഗ് ടു വെജൈന അഥവാ യോനി ഭാഗം എന്ന് പറയുന്നത്. അപ്പൊ അത് നല്ലോണം എന്താ പറയുക വലിച്ച്. പക്ഷേ പലർക്കും ഒരു ഡൗട്ട് ഉണ്ട്, ഇപ്പം നമ്മൾ ഒരുപാട് തവണ സെക്സ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളത് പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇലാസ്തികതയൊക്കെ ഭയങ്കരമായിട്ട് ലൂസായി പോകുമോ എന്നുള്ളത് ഒരിക്കലുമില്ല കേട്ടോ. അതിങ്ങനെ വെറും അബദ്ധ ധാരണയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഇതിങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ അതെന്താവും? ബാക്ക് ടു നോർമൽ ആവും. അതുപോലെ തന്നെയാണിത്. അതിൻ്റെ ഇലാസ്തികതയൊന്നും അങ്ങനെ നമ്മളിപ്പോൾ ഒരുപാട് തവണ സെക്സ് ചെയ്തു എന്ന് വെച്ചിട്ട് അതിൻ്റെ ഇലാസ്തികതയൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്രയും ഭാഗങ്ങൾ. പിന്നെ അതിൻ്റെ എൻഡിൽ വന്നിട്ട് വീണ്ടും ലാബിയയുടെ എൻഡിങ് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് എത്ര ഭാഗം? ടോട്ടൽ നമുക്ക് 4 ഭാഗമാണ് നമ്മുടെ യോനിക്കുള്ളിൽ വരുന്നത്. ആദ്യത്തെ ക്ലിറ്റോറിയസ്, പിന്നെ ഓപ്പണിംഗ് ടു യൂറത്ര, അതായത് നമ്മുടെ മൂത്രനാളി, പിന്നെ വരുന്നത് നമ്മുടെ യോനി ഭാഗം, പിന്നെ ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ വരുന്ന ലാബിയ, അതായത് നമ്മുടെ സ്കിന്ന് കാര്യങ്ങൾ ഹെയർ അതൊക്കെ അടങ്ങിയിട്ടുള്ള ലാബിയ. ഇതിനെ മൊത്തത്തിൽ നമ്മൾ പറയുന്ന പേരാണ് വൾവ എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ മൊത്തത്തിൽ, അതായത് നമ്മളെല്ലാവരും പറയുന്നത് എന്താ? വെജൈന. അതായത് നമ്മുടെ ഒരു പ്രൈവറ്റ് പാർട്ടിനെ നമ്മൾ പറയുന്ന, എല്ലാവരും പൊതുവിൽ പറയുന്നത് എന്താണ്? വെജൈന അല്ലെങ്കിൽ യോനി ഭാഗം. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല, മൊത്തത്തിൽ നമ്മൾ പറയുന്ന പേരാണ് വൾവ. വൾവയ്ക്ക് അകത്താണ് ശരിക്കും ഇത്രയും സാധനങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് അറിയോ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടോയെന്ന് അറിയോ ചോദിച്ചു. ഇവർക്ക് അറിയില്ല, സീരിയസ്ലി ഇവർക്ക് അറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തായാലും പറയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം പറയുന്നു. ക്ലിറ്റോറിയസ് അത് ഒരുപാട് പേര് നമുക്ക് എന്താ പറയുക, അത് നമ്മൾ യോനിക്കകത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയാണ്. എന്താ പറയുക, നമുക്കൊരു ഓർഗാസം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ അവിടെ ശ്രദ്ധ കൊടുക്കുമ്പോൾ ശരിക്കും നമ്മുടെ പോയിന്റ് വന്നിട്ട് ക്ലിറ്റോറിയസ് ആണ്. അപ്പോൾ അത് ഒരുപാട് പേര് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അതാണ് നമ്മുടെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ വേറെ നിങ്ങൾ നോക്കണ്ട കേട്ടോ. അപ്പോൾ എനിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വെജൈനയുടെ ഏകദേശം ഒരു ഭാഗം വന്നിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും.